എൻ്റെ പേര് ജോബൻ. ഞാൻ കുവൈറ്റിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് കുവൈറ്റിലാണ്. ദൈവവും അമ്മ മാതാവും ചെയ്തു തന്ന അനുഗ്രഹത്തിന് എത്ര കോടി നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല. ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ എൻ്റെ വീടിൻ്റെ പണി ഭംഗിയായിട്ട് ചെയ്യാനും അതുപോലെ തന്നെ എനിക്ക് വിദേശത്തൊരു കമ്പനിയിൽ, നല്ലൊരു കമ്പനിയിൽ തന്നെ ജോലി ഉണ്ടായിരുന്നു. ആ കമ്പനി ഞാൻ ഉപേക്ഷിച്ച് വേറൊരു കമ്പനിയിലോട്ട് പോകാൻ അത് സാധിച്ചു. ഇതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്നത് 23/5/2024. അപ്പം എനിക്ക് വളരെയേറെ ഒരു പ്രോബ്ലം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ കൊറോണ സമയത്ത് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ അത് കഴിഞ്ഞ ഒരു സമയത്തായിരുന്നുകൊണ്ട് എനിക്ക് എയർപോർട്ടിൽ ഫ്ലൈറ്റുകൾ പോകുന്നുണ്ട്, എനിക്ക് കുവൈറ്റ് തിരിച്ചെല്ലാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്ക് ആ സമയത്ത് തിരിച്ചു പോകാൻ സാധിച്ചില്ല. ഞാൻ ഒരു 5 മാസത്തോളം നാട്ടിലായിരുന്നു. അപ്പം അതെനിക്കൊരു പലപ്പോഴും അനുഗ്രഹമായി തീർന്നു. കാരണം എൻ്റെ വീടിൻ്റെ പണി ചെയ്യാൻ സാധിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ 15 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഞാൻ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വെച്ചിട്ട് എനിക്ക് ഏതാണ്ട് ഒരു 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് ചെയ്യാൻ സാധിച്ചു. അത് വെച്ച് ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഒരു കാലിത്തൊഴുത്ത് പണിയാനുള്ള പൈസ കൊണ്ട് എനിക്ക് നല്ലൊരു വീട്, 2800 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് ചെയ്യാൻ സാധിച്ചു. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് എനിക്ക് ഏതാണ്ട് 8 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 17/8/2024 എനിക്ക് ആ വീട് കൂതാശ ചെയ്ത് അതിൽ കയറി താമസിക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ 28/8 ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചിട്ട് പോയി. എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാനുള്ള സാധ്യത ഉള്ളായിരുന്നുകൊണ്ട് ഞാൻ വീണ്ടും കുവൈറ്റിലേക്ക് പോയി അവിടെ ഉടമ്പടിയിൽ തന്നെ തുടരുകയായിരുന്നു. എനിക്ക് ആ സമയത്ത് പക്ഷേ തിരിച്ചു വന്നെങ്കിലും എൻ്റെ ജോലി 5 വർഷം കൊണ്ട് ഞാൻ നാട്ടിലായിരുന്നുകൊണ്ട് എനിക്കതൊരു പ്രോബ്ലമായി. പ്രോബ്ലമല്ല, ഞാൻ എൻ്റെ ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. ഞാനൊരു അക്കൗണ്ടൻറ്റ് കം കാഷ്യർ എന്നുള്ള പോസ്റ്റായിരുന്നു. അതിൽ തന്നെ തുടർന്നെങ്കിലും എനിക്കുള്ള ശമ്പളം ആ സമയത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് പലർക്കും, എൻ്റെ കൂട്ടത്തിലുള്ള പലർക്കും കൂട്ടിയെങ്കിലും എനിക്കത് കൂട്ടി കിട്ടിയില്ല. അപ്പോൾ ഞാനത് 5-6 മാസത്തോളം എൻ്റെ മാനേജറോട് പറഞ്ഞു, സാറേ എനിക്ക് കൂട്ടി കിട്ടണം, അല്ലെങ്കിൽ എനിക്കത് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളൊരു ചെയ്യാം ചെയ്യാമെന്നൊരു പറയുന്നുണ്ടെങ്കിലും അയാളൊരു നിസ്സാരമായിട്ട് അത് കണ്ടുകൊണ്ടിരുന്നത്. ഞാനെങ്കിൽ ഞാനിവിടെ വിട്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ റിസൈൻ ചെയ്തു. അവിടുന്ന് ഇറങ്ങി. അപ്പോൾ എനിക്കൊരു ധൈര്യമെന്ന് പറയുന്ന അമ്മ മാതാവിനെ എപ്പോഴും കയ്യിൽ ഞാൻ പിടിക്കുന്നുണ്ട്. ഞാനെന്നും കാലത്ത് എഴുന്നേറ്റ് കൊന്ത ചൊല്ലാറുണ്ട്, അച്ഛൻ്റെ പ്രെയർ കേൾക്കാറുണ്ട്. അതിനെ ഞാൻ എപ്പോഴും ഉടമ്പടിയെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു ധൈര്യം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചൊരു ലാഗ് വന്നു. എനിക്ക് മെയ് മാസം 2024 എനിക്ക് നല്ലൊരു ജോലി, നല്ലൊരു മലയാളി വിത്ത് കുവൈറ്റിയും കൂടെ പാർട്ണർഷിപ്പിലുള്ളൊരു നല്ലൊരു കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടി. അതിലെൻ്റെ ഒരു മൂത്ത സഹോദരൻ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാവുന്ന ഒരു വ്യക്തി തന്നെ എനിക്ക് സഹായം തന്നു. അയാൾ അതിൽ ജോലി ചെയ്യുന്ന ആളാണ്, 25 വർഷമായി ജോലി ചെയ്യുന്ന ഒരാൾ. പുള്ളി തന്നെ റെക്കമെൻഡ് ചെയ്ത് എനിക്ക് നല്ലൊരു ജോലി, നല്ല ഓഫീസിൽ തന്നെ ഒരു നല്ല ജോലി കിട്ടി. ഞാൻ ചോദിച്ച ശമ്പളം തന്നെ എനിക്ക് കിട്ടി. ഞാൻ എൻ്റെ ഉടമ്പടി സാക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഞാൻ നാട്ടിൽ വരുന്ന സമയങ്ങളിൽ ആ ഒരു അനാഥാലയമുണ്ട്. ഞങ്ങളുടെ വീടിനോട് അടുത്ത് ഒരു 15 കിലോമീറ്റർ പോയാലൊരു അനാഥാലയമുണ്ട്. അവിടെ എല്ലാവരും ആ ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാർ ഒരു 100-200 പേര് താമസമുണ്ട്. അവിടെ പോയി സാമ്പത്തികമായിട്ട് ഞാൻ എല്ലാ വർഷവും സഹായം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട് ഞാൻ പണിഞ്ഞ സമയത്ത് വീട് കൂതാശ ചെയ്യുന്നതിന് മുമ്പ് അവർക്കുള്ള കാലത്തെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവിടെ എത്തിച്ചതിന് ശേഷം തന്നെയാണ് എൻ്റെ വീടിൻ്റെ കൂതാശ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തത്. അതൊരു ധൈര്യം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ആൾക്കാരെ സഹായിക്കാനൊക്കെ കൊണ്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. കുവൈറ്റിലാണെങ്കിലും പലരും സഹായം ചോദിച്ചാലും നമ്മൾ ചെയ്യാറുണ്ട്. നാട്ടിൽ വരുമ്പോൾ ഈ അനാഥാലയത്തിൽ എല്ലാ വർഷവും ഞാൻ പോയി സാമ്പത്തികമായിട്ട് സഹായം ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ എനിക്കൊരു സ്ഥിരപ്പെട്ട ജോലി, ഞാൻ ചോദിച്ച ശമ്പളത്തിന് തന്നെ എനിക്ക് അവിടെ ജോലി കിട്ടി. വളരെയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആ ജോലിയുടെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുവൈറ്റിൽ വെള്ളിയാഴ്ചകളിൽ കുർബാന, വീട് കുടുംബ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പല വീടുകളിലും ചെന്നാലും നമ്മുടെ കൃപാസനത്തിൻ്റെ കാഴ്ച നേർച്ച വസ്തുക്കൾ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ആവശ്യപ്പെട്ടു, ഇതെനിക്കിങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്, എനിക്കൊരു ജോലിക്ക് പുതിയതായിട്ട് കയറണം. അപ്പം എനിക്ക് അവന് ഞാൻ ഉടമ്പടിയിലാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലാണെന്ന് അവൻ പറഞ്ഞു. അവനെനിക്കതിനൊരു സഹായം ചെയ്തു തന്നു. ഞാനത് എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രോഗം വരുമ്പോൾ ഞാൻ ഫാമിലിയായിട്ട് അവിടെയാണ്, എൻ്റെ വൈഫ് കുഞ്ഞ് എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് രോഗങ്ങൾ വരുന്ന സമയത്ത് ഞാൻ അവർക്ക് ഛർദിലോ പനിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലം അവർക്ക് തേക്കാറുണ്ട്, ഉടമ്പടി ഉപ്പ് അവർക്ക് കൊടുക്കാറുണ്ട്. അതിന് വിശ്വാസപ്രമാണം ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസവും ഒരു രക്ഷയും എനിക്ക് സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. അമ്മ മാതാവിൻ്റെ കയ്യിൽ നമ്മളെപ്പോഴും കരം പിടിച്ച് നടന്നാൽ ആരെയും കൈവിടില്ല. എനിക്ക് പല പല പ്രതിസന്ധികൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം ഞാനൊരു ധൈര്യം എനിക്ക് അമ്മ മാതാവായിരുന്നു.
അതുപോലെ തന്നെ ഞാൻ ഇവിടെ നാട്ടിൽ കുവൈറ്റിൽ പോകുന്നതിന് മുമ്പിട്ടാണ് ഓഡിറ്ററായിട്ട് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ ഓഡിറ്ററായിട്ട് അവിടെ ജോലി ചെയ്യുമ്പോൾ പലരും എൻ്റെ കൊളീഗിനോടൊക്കെ എൻ്റെ കൂട്ടത്തിലുള്ളവരോടൊക്കെ ഞാനൊരു ഇച്ചിരി അഹന്തയോടാണ് പെരുമാറുന്നത്. ഞാൻ ഓഡിറ്ററാണ്, ഞാൻ ഇച്ചിരി പവറുള്ള ആളാണ് എന്നുള്ള ഒരു അഹന്ത എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അത് പലപ്പോഴും എനിക്കത് എൻ്റെ ഇപ്പോഴത്തുള്ള ജീവിതത്തിലൊക്കെ വന്ന് കയറാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു വചനം എപ്പോഴും ഓർക്കാറുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2:52, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അപ്പം നമുക്ക് ആ ഒരു വചനം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീർത്തിരിക്കുന്ന നമ്മുടെ അഹന്ത പെട്ടെന്നങ്ങ് ചുരുങ്ങി നമ്മളൊരു ഒരു ഒരു സാധാരണ മനുഷ്യനായി തീരുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല വചനങ്ങളും ഞങ്ങൾ ഓർക്കാറുണ്ട്. അതുപോലെ പുറപ്പാടിൻ്റെ പുസ്തകം 14:14, ദൈവം നിങ്ങൾക്കായി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അതുപോലുള്ള വചനങ്ങൾ നമ്മൾക്ക് തരുന്ന ധൈര്യം ഭയങ്കരമാണ്. നമ്മുടെ ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രതിസന്ധികളിലൊക്കെ ഈ വചനങ്ങളൊക്കെ പലപ്പോഴും ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഫ്രീ കിട്ടുമ്പോൾ ഞാൻ വചനങ്ങൾ എഴുതാറുണ്ട്. വാട്സപ്പിൽ അതെടുത്തിട്ടിട്ടുണ്ട്. അത് വായിക്കാനും പഠിക്കാനും വചനം വായിക്കാനും ഒക്കെ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കാലത്തെയുള്ള ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ് എൻ്റെ അനുഗ്രഹം പറഞ്ഞുകൊണ്ടിരുന്നാൽ വളരെയേറെ കാര്യങ്ങളുണ്ട്. എൻ്റെ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും എന്നോട് കൂടെയുണ്ട് മാതാവുണ്ട്. മാതാവിൻ്റെ സംരക്ഷണം ഇല്ലെങ്കിൽ ഞാൻ പലപ്പോഴും വീണു പോകുമായിരുന്നു. പല പ്രലോഭനങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും പ്രാർത്ഥിക്കാനും കുർബാനയ്ക്കൊക്കെ പോകാൻ പല തടസ്സങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുവൈറ്റിലായിരിക്കുമ്പോൾ കുവൈറ്റിൽ പലപ്പോഴും 50 ഡിഗ്രി ചൂടും ഇപ്പം വരുമ്പോൾ 4 ഡിഗ്രി വരെ ചൂട് ആയിട്ടുണ്ട്. അത് അത്രയും തണുപ്പാണ്. ആ സമയത്ത് വെള്ളിയാഴ്ചകളിലുള്ള കുർബാനകളിൽ കാലത്തെ 6 മണിക്ക് എഴുന്നേറ്റ് 7 മണിക്ക് അത് കൂടി കുമ്പസാരിക്കാനും രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ കുമ്പസാരിക്കാനൊക്കെ വളരെയേറെ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ സാധാരണക്കാർ വിചാരിക്കും, ഓ ഇപ്പോൾ ഇച്ചിരി റെസ്റ്റ് എടുക്കാം, അവിടെ ലാറ്റിൻ കുർബാനയുണ്ട്, മലങ്കര കുർബാനയുണ്ട്, മലബാർ കുർബാനയുണ്ട്, ഇതിൽ ഏതെങ്കിലും കുർബാന നമ്മൾ പങ്കെടുക്കാറുണ്ട്. അതിന് വീഴ്ച വരുത്താതെ വെള്ളിയാഴ്ചകളിലും ശനിയാഴ്ചകളിലും അവധിയുള്ളപ്പോൾ ഞാൻ പോയി പങ്കെടുക്കാറുണ്ട്. അതുപോലെ മാതാവിൻ്റെ അനുഗ്രഹത്തിന് എത്ര ഞാനിവിടെ നിന്ന് എനിക്ക് ഇന്ന് മുഴുവനും പറയാൻ സാധിക്കും. പക്ഷേ നിങ്ങളോട് പറയാനാണ് എനിക്ക്, നിങ്ങളെ മാതാവിനെ മുറുകെ പിടിച്ചോളുക, മാതാവ് നിങ്ങളെ നടത്തും, അതാണ് എൻ്റെ ധൈര്യം. അമ്മ ഈശോയ്ക്കും അമ്മ മാതാവിനും തന്ന കൃപയ്ക്ക് 1000 നന്ദി പറയുന്നു.
92-ാം സങ്കീർത്തനം 13, 14 തിരുവചനങ്ങൾ. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം ചൂടി നിൽക്കും, അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും.
ജോബൻ ജോയ് എന്ന ഈ സഹോദരൻ തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഈ പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ ഏറ്റുപറയുമ്പോൾ വളരെ സന്തോഷത്തോടെ, വളരെ എളിമയോടെ, അമ്മയോടുള്ള വലിയ ആത്മാർത്ഥമായ സ്നേഹത്തോടെ പരിശുദ്ധ അമ്മ ഓരോ സമയവും ഈശോയിലേക്ക് കൊണ്ടുപോയ, ഈശോയെ നൽകിയ വലിയ ദൈവാനുഭവത്തോടു കൂടിയാണ് ഈ സഹോദരൻ ഈ സാക്ഷ്യം ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മകൻ്റെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ 8 മാസം കൊണ്ടാണ് ഒരു വീട് പണിയണം എന്നുള്ളൊരു സ്വപ്നം. 15 ലക്ഷം രൂപ ഒരു വീട് പണിയാൻ ഒന്നുമല്ല എന്ന് നമുക്കറിയാം. ആ ഒരു ചെറിയ തുകയിൽ നിന്ന് അദ്ദേഹം തുടങ്ങിയ ആ ഒരു വീട് പണി 8 മാസം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വളരെ പെട്ടെന്ന് പണി തീർക്കുവാനായി സാധിച്ചു എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് എത്ര തന്നെ ആരോഗ്യവും കഴിവും യോഗ്യതയും എല്ലാം ഉണ്ടായാലും ഒരു കൃപ ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ സാധ്യമല്ല എന്ന് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ജോബൻ ഒരു ഓഡിറ്റർ, ഒരു അക്കൗണ്ടൻ്റാണ്. അതിനാൽ തന്നെ ബുദ്ധിയും വിവേകവുമൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതിൽ നിന്നെല്ലാം തൻ്റെ തിരിച്ചറിഞ്ഞ നാളുകളിൽ എൻ്റെ അഹങ്കാരമോ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിയോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ ഒന്നുമല്ല, ദൈവമാണ് എന്നെ ഉയർത്തിയത്, വളർത്തിയത്. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നതുപോലെ ആ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാൻ പഠിച്ചപ്പോഴാണ് അദ്ദേഹത്തെ ദൈവം എടുത്തുയർത്തിയതെന്ന് ഈ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന വലിയ ഒരു അസ്വസ്ഥത, എത്ര തന്നെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആത്മാർത്ഥതയോടെ ചെയ്താലും അദ്ദേഹത്തിന് കൃത്യമായ മാന്യമായ സാലറി നൽകാതിരുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മയിൽ അദ്ദേഹം ശരണം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വേറൊരു നല്ല നല്ല ശമ്പളത്തോടു കൂടിയുള്ള ഒരു ജോലി നൽകുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്തു എന്ന് സാക്ഷ്യത്തിലൂടെ ഏറ്റുപറയുന്നു. അതിനായി അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു ആസ്തിയുണ്ട്. ഏതെല്ലാം കാര്യങ്ങളിലാണോ താൻ ചെറുപ്പത്തിലെ തൻ്റെ ക്രിസ്തീയ വിശ്വാസം എപ്പോഴും ഏറ്റുപറയുവാനും ക്രിസ്തീയ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുവാനും ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ എപ്പോഴും ഏറ്റുപറയുവാനും ദേവാലയത്തോട് ചേർന്ന് നിൽക്കുവാനുമൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു ആധ്യാത്മിക ആസ്തി അദ്ദേഹത്തിനെ സങ്കടകാലങ്ങളിലെല്ലാം വളരെ പെട്ടെന്ന് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് ഗ്രീൻ സിഗ്നൽ കൊടുക്കുവാനായി സാധ്യത ഉണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹം സാക്ഷ്യ സ്ഥിരീകരണ സമയത്ത് ഏറ്റുപറയുകയുണ്ടായി, ഞാൻ എപ്പോഴും ഈശോയ്ക്ക് നൽകാൻ, ഈശോയ്ക്ക് എനിക്ക് ലഭിച്ചതിൻ്റെ വലിയ ഒരു ഭാഗം ആദ്യം തന്നെ ആദ്യഫലം ഈശോയ്ക്ക് നൽകാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കാറുണ്ട്. അദ്ദേഹത്തിനൊരു നല്ല വീട് പണിയാൻ സാധിച്ചു. ആ ഹൗസ് ബ്ലെസ്സിങ്ങിൻ്റെ ആ ദിവസം തന്നെ ആഘോഷങ്ങൾക്ക് മുൻപ് തന്നെ അനാഥാലയത്തിൽ കൊണ്ടുപോയി അവിടെയുള്ള മക്കൾക്ക് അവർ കഴിക്കുന്ന ആ ഭക്ഷണം തന്നെ കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് വളരെ എളിമയോടുകൂടി വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ അദ്ദേഹം ഏറ്റുപറയുകയുണ്ട്. അതിവിടെ പറയാൻ വിട്ടുപോയതായിരിക്കാം. എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സിനെ നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എപ്പോഴും വചനത്തിൽ ആഴപ്പെട്ട് വചനത്തെ അന്വേഷിച്ചുകൊണ്ട്, ഈശോയെ അന്വേഷിച്ചുകൊണ്ട് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം എനിക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള ഒരു വലിയ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്കെല്ലാം സാധ്യമാകും. നമുക്ക് ഭയപ്പെടേണ്ട, നീ ശാന്തനായിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാമെന്നുള്ള ആ ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഉടമ്പടി ജീവിതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മുന്നേറ്റമാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ തീർത്ഥാടക ഉടമ്പടിയെടുത്ത് വീണ്ടും കുവൈറ്റിലേക്ക് പോകുമ്പോൾ വലിയ പ്രതീക്ഷയോടെ ഈശോയെ വീണ്ടും എത്തിപ്പിടിക്കാൻ, നിത്യതയിലേക്ക് സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. എല്ലാ സങ്കടങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും പരിശുദ്ധ അമ്മ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുമെന്നുള്ള ഒരു വലിയ സന്തോഷത്തോടെയും വലിയ ആത്മാർത്ഥമായ വിശ്വാസത്തോടെയുമാണ്. ജോബിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നല്ല കയ്യടിയോടെ ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.